Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിവിടെ സുഖമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്ന മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ എന്നെ കാണുന്നവരെങ്കിലും അവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു വരുതട്ടാ, ലൈക്ക് ചെയ്യാനും മറന്നു വരുതേ. അപ്പോൾ ഇന്നത്തെ എന്ന് വെച്ചാൽ കൂട്ടിലൊരാളെ തപ്പി ഇറങ്ങിയതാണ് കേട്ടോ. ആരെയാണെന്ന് വെച്ചാൽ ഒരു കോഴീനെ. അയാൾ മുട്ടയിടുന്നുണ്ട്, പക്ഷേ എവിടെയാണെന്ന് കണ്ടു കിട്ടുന്നില്ല. അപ്പോൾ അയാൾ ഈ കൂട്ടത്തിലുണ്ടോ എന്ന് തപ്പി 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 വന്നതാണ്. പക്ഷേ അയാൾ ഈ കൂട്ടത്തിലില്ല. അപ്പോൾ ഇതാ ഇനി നമുക്ക് അപ്പുറത്തെവിടെയെങ്കിലുമൊക്കെ നോക്കാം. ഇയാളല്ല കേട്ടോ, ഇയാൾ ഫയോമിയാണ്. ഫയോമീൻ്റെ ഒരു ക്രോസ് ഉണ്ടായിരുന്നു. അതാണ് കേട്ടോ, അതാ അവിടെ നടപ്പുണ്ട്. നമ്മുടെ നാടൻ കോഴിയല്ല കേട്ടോ ഇത്. നാടൻ കോഴി എന്ന് പറയുന്നത് വേറെയാണ്. ഇത് കാഴ്ചയിൽ നാടൻ കോഴിയൊക്കെ പോലെ ഇരിക്കും, പക്ഷേ ഫയോമീൻ്റെ ക്രോസാണ്, ഒറിജിനല്ല. ഒറിജിനൽ നമ്മൾ വേറെയുണ്ട്. ഫയോമീൻ്റെ ക്രോസ്. അതപ്പോൾ ഇയാൾ മുട്ട എവിടെയൊക്കെയോ ഇടുന്നുണ്ട്, പക്ഷേ എവിടെയാണെന്ന് കണ്ടു കിട്ടുന്നില്ല. അപ്പോൾ അയാളെ തപ്പി ഇറങ്ങിയതാണ്. അപ്പോൾ അത് എന്നെ കാണുന്ന പാടേ ഓടിക്കൊണ്ടിരിക്കുക, അയാളുടെ അടുത്തേക്ക് വരാൻ സമ്മതിക്കുന്നതേ ഇല്ല. അയാൾക്ക് ഭയങ്കര പേടി. ഇതാണ് നമ്മുടെ ഫയോമി. ഈ ഫയോമീൻ്റെ പേടിയാണ് ഇത്. അയാളും നമ്മളെ കണ്ടപ്പോൾ വേഗം ഓടിക്കൊണ്ട്. പിന്നെ അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾക്ക് സ്ഥലം കണ്ടുപിടിച്ചപ്പോൾ തന്നെ ഞാൻ പുന്നി ചാക്കൊക്കെ പിടിച്ചവിടെ നേരെ മേളിൽ ഇതുപോലെയൊക്കെ കെട്ടി കാക്കകളിഞ്ഞ് കണ്ട് പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് വെച്ച്. അപ്പോൾ നമ്മളെ കാണാനുള്ളൂ, കാക്കയൊക്കെ വേഗം കാണും കേട്ടോ. നമ്മ ഇവിടെ നോക്കിയേ, ഇത് മൊത്തം ഓലയും നമ്മുടെ ചവ ഇതില്ലേ, തീ കത്തിക്കാൻ, അടുപ്പ് കത്തിക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾക്ക് തീ ഒക്കെയാണ്, വിറക് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവിടെയാണ് ഇതാ ഇട്ടിട്ട് പോയേക്കണതൊക്കെ. ഇപ്പോൾ മുട്ട ഇരിക്കുന്നത് കണ്ട, ഇവിടെയാണ് വന്ന് കോഴി മുട്ടയിട്ടിട്ട് പോകുന്നത്. അങ്ങനെ സ്ഥലം കണ്ടുപിടിച്ചു. അങ്ങനെ നമ്മളെ പറ്റിക്കണ്ടല്ലോ. അപ്പോൾ മൂന്നാലഞ്ച് ദിവസം നമ്മളെ പറ്റിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ കണ്ടില്ലെങ്കിലും ചിലപ്പോൾ കാക്ക ഇനി കണ്ടെടുത്തോണ്ട് പോയാലോ എന്നോർത്ത് അപ്പം തന്നെ ഇവിടെ ഒരു ചാക്കൊക്കെ കെട്ടി മറ കെട്ടി വെച്ച് ഇനി കോഴിക്കടി കൂടി കയറാമല്ലോ, ഇനി കാക്ക കാണാതിരിക്കാൻ വേണ്ടി അങ്ങനെയൊക്കെ ചെയ്തു. അപ്പോൾ അതാ നോക്കിയപ്പോൾ അതാ മൂന്ന് പേര് പാവത്താനെ പോലെ വരുന്നുണ്ട്. ഇനി അവർക്ക് ഫുഡ് കൊടുക്കണം. അവർ ഇതിപ്പോൾ രാവിലത്തെ വീഡിയോ ആണേ. അപ്പോൾ അവർക്കുള്ള ഫുഡൊക്കെ എടുത്തോണ്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ദേ പെട്ടെന്ന് രാവിലത്തെ കഴിഞ്ഞ് വൈകുന്നേരത്തിലേക്ക് എത്തി. വൈകുന്നേരം പുല്ലൊക്കെ പറിച്ചുകൊണ്ട് വരുന്നുണ്ട്. എന്തിനാ പുല്ലെന്നല്ലേ, രണ്ട് പേർക്ക് കൊടുക്കാനാണ്. നമുക്ക് ആദ്യം ആരാണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു മുയലും കൂട്ടനുണ്ട് ഇവിടെ. മുയൽ ചക്കര കൂട്ടൻ, ഒരു വൈറ്റ് നല്ല റെഡ് കണ്ണൊക്കെയുള്ള നല്ല സുന്ദരി മോളാണ്, പെണ്ണാണ് കേട്ടോ ഈ മുയൽ. അപ്പോൾ അവൾക്ക് വേണ്ടി ആദ്യം നമുക്കിതാ കുറച്ച് പുല്ലൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അവൾക്ക് പുല്ലൊക്കെ കൊടുക്കുവാണ്. പുല്ലൊക്കെ ആദ്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നറിയാൻ വേണ്ടി അതുകൊണ്ട് ഇങ്ങനെ നീട്ടി കാണിച്ചു കൊടുത്തേ. അപ്പോൾ അത് അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് അവൾക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുയലിൻ്റെ ആ വെള്ളം മാറ്റി കൊടുക്കണം. വെള്ളം ചീത്തയായിട്ടുണ്ട്, കുറഞ്ഞ് ഇച്ചിരിയുള്ളൂ. മുയലിനൊക്കെ എപ്പോഴും വെള്ളം വെച്ച് കൊടുക്കുമ്പോൾ ഇതുപോലെ ചട്ടിയിൽ വെച്ച് കൊടുക്കുക. ഇത് നമ്മുടെ ബേഡ്സിനും എല്ലാത്തിനും എല്ലാ മൃഗങ്ങൾക്കുള്ള ചട്ടിയാണ് കേട്ടോ, അല്ലാതെ നമ്മൾ പാചകം ചെയ്യുന്ന ചട്ടിയല്ല. നമുക്ക് കോഴി, താറാവ്, അതുപോലെ മുയൽ, ബേഡ്സ് എല്ലാത്തിനും തീറ്റയും വെള്ളവും വെച്ച് കൊടുക്കാനുള്ള ചട്ടിയാണിത്. അപ്പോൾ ഈ ചട്ടിയാകുമ്പോൾ ഒരു കൊത്തി മറിച്ചിടിയോ മുയലൊക്കെ ആണെങ്കിൽ തട്ടി മറിച്ചൊക്കെ ഇടുമല്ലോ, അതൊന്നും ഉണ്ടാവില്ല. ഇതാകുമ്പോൾ അവർ സുഖമായിട്ട് കുടിച്ചോളും. നല്ല തണുത്ത വെള്ളം കിട്ടിയ നല്ല നമ്മൾ കുടിക്കാനെടുക്കുന്ന വെള്ളം തന്നെയാണ് ടൈം നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇനി ബാക്കിയുള്ള പുല്ലും കൊണ്ട് ഞാൻ പോവുകയാണ്. ഇതാർക്കാണെന്നല്ലേ, ഇത് നമ്മുടെ കോഴിക്കോട്ടിലേക്ക് തന്നെയാണ് നമ്മൾ പോകുന്നത്. ഇതാ ഇവിടെ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട്, നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അങ്ങോട്ട് ചെല്ലണം കണ്ടപ്പോൾ തന്നെ എല്ലാവരും പരപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി. ഇതാ അവിടെ ഇവിടെയൊക്കെ നടപ്പുണ്ട്. ഇനി നമുക്കിതാ നമ്മുടെ കോഴി തീറ്റ തീർന്നിട്ടുണ്ട് ഇതിൽ. അപ്പം ഇന്നലെ കഴിഞ്ഞ ദിവസം ഇട്ട് കൊടുത്തിട്ടില്ലേ, അപ്പോൾ അത് തീർന്നിട്ടുണ്ട്. അപ്പോൾ ഈ ബക്കറ്റിലാണ് നമ്മൾ തീറ്റ വാങ്ങിച്ച് വെക്കുന്നത്. നമ്മൾ അല്ലെങ്കിൽ എപ്പോഴും എപ്പോഴും അകത്ത് പോയിട്ട് എടുത്തുകൊണ്ട് വരാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ തീറ്റ ഇങ്ങനെ മേടിച്ച് ബക്കറ്റിലിട്ട് വെച്ചേക്കും. അപ്പോൾ ഞാൻ തീറ്റയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദ ബോക്സിൽ ഒരു മുട്ട, ഇത് നമ്മൾ ബാക്കിയുള്ള മുട്ട നമ്മൾ എടുത്തായിരുന്നു രാവിലെ. അപ്പോൾ ഇത് 5-6 കിട്ടിയായിരുന്നു. ലാസ്റ്റ് വൈകുന്നേരം കുറച്ച് കഴിയുമ്പോൾ മുട്ട ഇടുമല്ലോ ചില കോഴികൾ, അന്നേരം ഇട്ട മുട്ടയാണ്. ബാക്കി രാവിലെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഞാൻ അവിടെ പുല്ലൊക്കെ പറിച്ചിട്ടുണ്ട് പോകുന്നില്ലേ. അപ്പോൾ പുല്ല് കരുതി കോഴികളുടെ ഒരു അടവ് കാണിക്കും. ഞാൻ പുല്ല് തിന്നുന്നുണ്ടോ എന്ന് ചെന്ന് നോക്കാൻ നോക്കുമ്പോൾ അവരെല്ലാവരും പരസ്പരം ഞങ്ങൾ തിന്നുന്നില്ല, ഞങ്ങൾക്ക് വേണ്ട എന്നും മറ്റിൽ മാറി നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആ 1-2 പേര് മാത്രം കൊത്തുന്നുണ്ട്. പക്ഷെ ഞാനിങ്ങോട്ട് മാറിക്കഴിയുമ്പോണ്ടല്ലോ അവരത് തിന്നാൻ വരുന്നുണ്ട്. പക്ഷേ എന്താ സംഭവം എന്നപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നമുക്ക് അവിടെ ആദ്യം അതിനേക്കാൾ ടേസ്റ്റിയായ ഫുഡ് അവർക്ക് കിട്ടുമ്പോൾ പിന്നെ ഈ പുല്ലിലേക്ക് അവർ വരുമോ, അതാണ് കാര്യം. പക്ഷേ പ്രത്യേകിച്ച് എന്ന് വെച്ചാൽ ഈ നമ്മൾ തുറന്നിട്ട് വളർത്തുന്ന കോഴിയായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് പുല്ലൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ പറമ്പിലുള്ള പുല്ലൊക്കെ ഓൾറെഡി തിന്ന് തിന്ന് മതിയായിട്ടൊക്കെ വരണാണല്ലോ. അതുകൊണ്ട് തന്നെ അവർക്കിപ്പോൾ വലിയ പുല്ല് കണ്ടിട്ട് വലിയ മൈൻഡൊന്നുമില്ല. പക്ഷേ ഒന്ന് കൊത്തിയൊക്കെ നോക്കുന്നുണ്ട്. അവർക്ക് ദാ അതിനേക്കാൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് കിട്ടിയപ്പോൾ അവരതിലേക്ക് മാറി. ഈ ഫുഡ് നമ്മൾ തീറ്റ കൊടുക്കുന്ന ഫുഡുണ്ടല്ലോ, അത് മുഴുവൻ റെഗുലറായിട്ട് അത് തന്നെ കൊടുക്കുകയാണെങ്കിൽ മുട്ടയിടാൻ നല്ല ബെസ്റ്റാണ്. അതിൻ്റെ എന്തൊക്കെ സാധനമാണ് നമ്മൾ കൊടുക്കണേന്ന് നമ്മൾ ഒരു അടുത്ത വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമ്മൾ എല്ലാം മിക്സ് ആണല്ലോ, ഇനി സെപ്പറേറ്റ് സെപ്പറേറ്റ് വാങ്ങിച്ചിട്ട് അതെന്തൊക്കെയാണ് നിങ്ങളെ കാണിച്ചു തരാവേ. അപ്പോൾ അതൊക്കെ നമ്മൾ ഒരു കാരണവശാലും അരി കൊടുക്കരുത് കേട്ടോ. അരി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കോഴി മുട്ടയിടില്ല. മുട്ട എന്ന് വെച്ചാൽ നെയ്യ് മുറ്റിപ്പോകും. അതുകൊണ്ട് തന്നെ നമ്മുടെ മുട്ട കിട്ടൽ വളരെ കുറവായിരിക്കും. നമ്മൾ എപ്പോഴും ഇതുപോലത്തെ ഫുഡോ അല്ലെങ്കിൽ ഗോതമ്പൊക്കെ കൊടുത്താൽ മതി. അതുപോലെ ഇത് ഗോതമ്പിനേക്കാളും നല്ലത് ഈ കോഴിത്തീറ്റ എന്ന് പറഞ്ഞ് നമുക്ക് കടയിൽ വാങ്ങിക്കാൻ കിട്ടും. അത് മുട്ടക്കോഴീൻ്റെ തന്നെ വാങ്ങിക്കണം, അല്ലാതെ കോഴീൻ്റെ തീറ്റ എന്ന് വെച്ചാൽ 2-3 ഐറ്റം ഉണ്ട്. അപ്പോൾ 2-3 അല്ല 3-4 ഐറ്റം ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ മുട്ടക്കോഴീനെ തന്നെ വാങ്ങിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ ഇവിടെ അതിൻ്റെ കൂടെ ഇപ്പോൾ ഐഷുമോളും ഉണ്ട് കൂടെ എല്ലാം ചെയ്യുന്നതിൻ്റെ കൂടെ കോഴിക്കൂട്ടിലൊക്കെ. അപ്പോൾ അത് എന്നെ കണ്ടോടെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ കരുതി ഇനി ഞാനിവിടെ ഇരുന്നാൽ ഇനി ഇവർ തിന്നൂലേ, ഞാൻ പോവാണ് എന്ന് പറഞ്ഞ് ഞാൻ ഇവരോട് പറഞ്ഞ് പോകുന്നേ. അത് കഴിഞ്ഞ് ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ഇതാ ഇവിടെ എല്ലാവരും കൂടി വന്ന് ആ പുല്ലിരുന്ന് തിന്നുന്നു. അപ്പം ഞാൻ അവിടെ നിൽക്കണ കണ്ടിട്ടല്ലേ അവർ പുല്ലിനുന്നത്. അപ്പോൾ ഇതാ ഇടയ്ക്ക് ഇങ്ങനെ പുല്ലൊക്കെ കോഴികൾക്ക് ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അവർക്ക് നല്ല മുട്ടകൾ എപ്പോഴും കിട്ടുകയും ചെയ്യും, നല്ല ഹെൽത്തിയായ കോഴിയുമായിരിക്കും. അതൊക്കെ കഴിഞ്ഞ് ഫ്രണ്ടിലേക്ക് വന്നപ്പോൾ വലിയൊരു അത്ഭുതം കാണിച്ചു തരാം കേട്ടോ. അത് ഈ നാല് കുട്ടി പിശാചുക്കളുണ്ടല്ലോ, ഈ നാല് കുട്ടി പിശാചുക്കൾ വലിയൊരു പണി ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്താണെന്ന് കാണിച്ചു തരാവേ. ഇതാ ഇങ്ങോട്ട് വാ. ഞാനിവിടെ റാഗി, നമ്മുടെ റാഗിയില്ലേ, റാഗി കഴുകി ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരിവിടെ വന്ന് ഈ പരിപാടി കാണിക്കുമെന്ന് ഞാൻ ഓർത്തൂല, മറന്നുപോയി. സമയം ഇവരുടെ കാര്യമേ ഞാൻ ഒട്ടും ഓർത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അവിടെ കൊണ്ട് വെച്ചത്. കുറച്ച് പൊക്കത്ത് വെച്ചാൽ മതിയായിരുന്നു. ഇതെല്ലാം കൊത്തി കൊത്തി ഇതാ ഇവിടെയൊക്കെ നിറച്ചിട്ടേക്കാണ്. ഞാനിപ്പോൾ ഇനി എന്ത് ചെയ്യും? ഇനിയിപ്പോൾ അതടിച്ച് കളയാനല്ലേ പറ്റുള്ളൂ. അങ്ങനെ എൻ്റെ റാഗി കുറേ ചിക്കി കളഞ്ഞു ഗെയ്സ്. എന്ത് ചെയ്യും ഞാൻ? നമുക്കിനി ബാക്കിയുള്ള എടുത്ത് അകത്തേക്ക് മാറ്റി വെക്കാം. അങ്ങനെ ദാ അവിടെ നിന്നപ്പോഴാണ് വേറൊരാളെ കണ്ടത്. ഇത് പരുന്ത്. ഇവരും നമ്മുടെ വീട്ടിലുള്ളവർ തന്നെയാണ് കേട്ടോ. അങ്ങനെ വീട്ടിൽ നമ്മുടെ ഒരുപ്പെട്ട എല്ലാ ആൾക്കാരും ഉണ്ട് നമ്മുടെ വീട്ടിൽ. അപ്പോൾ ഇയാളെന്താണ് ഇപ്പോൾ ഇരിക്കുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം. അയാൾ അവിടെ വന്നിരിക്കുന്ന കാര്യം, ഇത് ഒരു തെങ്ങ്. ഈ തെങ്ങ് എന്താണ് ഇപ്പോൾ കാണിക്കുകയെന്ന് വെച്ചാൽ, ഈ തെങ്ങ് നിൽക്കുന്നത് ഞങ്ങളുടെ നേരെ ഫ്രണ്ടിലാണ് കേട്ടോ. ഇതാണ് ഞങ്ങൾ തെങ്ങ്. ഈ തെങ്ങിൻ്റെ മേളിൽ ഇപ്പം എന്തിനാ കാണിക്കുകയെന്ന് വെച്ചാൽ, ഈ തെങ്ങിൻ്റെ താഴത്ത് കണ്ടാ ഈ മുഴുവൻ കിടക്കുന്ന വേറെ ഒന്നുമല്ല, ഈ പരുന്തിൻ്റെ കുഞ്ഞുങ്ങൾ ആ തെങ്ങിൻ മേലുണ്ട്. അതാണ് ആ പരുന്ത് അവിടെ ഇരിക്കണത്. പിന്നെ ദാ അടുത്ത ആൾ ഞങ്ങളുടെ വീട്ടിലുള്ളത് സുന്ദരിക്കുട്ടി. ഇത് ഒരു വൈറ്റ് പേർഷ്യൻ കാറ്റാണ്. ഇവനിതാ ഇവിടെ പുറത്ത് ഫുഡൊക്കെ കൊടുത്തിട്ട് കൂട്ടിലേക്ക് കയറ്റിയതായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെയും ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടി ഇറക്കി. ആൾക്ക് ഫുഡൊക്കെ കഴിച്ച് അപ്പയൊക്കെ ഇട്ടൊക്കെ ഇട്ട് നമുക്കിനി കയറ്റാലാന്ന് ഓർത്ത് അങ്ങനെ ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടി ഇറക്കിയാണ്. നല്ല സുന്ദരിയാണ് കേട്ടോ, നല്ല ചക്കരക്കുട്ടി. പക്ഷേ ഇത് ആണാണോ പെണ്ണാണോ എന്ന് എനിക്കറിയില്ല കറക്റ്റ്, കാരണം ഞോഫിനെ അറിയുള്ളൂ ഇതിൻ്റെ. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നതാണ്. അപ്പോൾ പാവമാണ്, നല്ല ക്യൂട്ടാണ് കേട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. അടുത്ത വീട്ടിൽ കാണാം.